പി വി സാമി പുരസ്കാരം ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ ഗോകുലം ഗോപാലന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള സമ്മാനിച്ചു. കോഴിക്കോട് ശ്രീനാരായണ സെന്റിനറി ഹാളിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ അണിനിരന്ന ചടങ്ങിലാണ് പുരസ്കാരം സമ്മാനിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനിയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന പി വി സ്വാമിയുടെ സ്മരണാർത്ഥമാണ് വ്യാവസായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർക്ക് ഓരോ വർഷവും പുരസ്കാരം സമ്മാനിക്കുന്നത്. M A Yusuf Ali, T S Kalyanaraman, Padmashri Mammootty, Padma Bhushan Mohanlal തുടങ്ങിയ നിരവധി പ്രമുഖർ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എക്സിക്യൂട്ടീവ് ചെയർമാനും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന് പുരസ്കാരം സമ്മാനിക്കുകയായിരുന്നു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ് പി വി സ്വാമിയും ഗോകുലം ഗോപാലനുമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. പുരസ്കാര ലബ്ധി കൂടുതൽ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുവെന്ന് ഗോകുലം ഗോപാലനും പറഞ്ഞു.
ഈ അവാർഡിൻ്റെ എൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ കോഴിക്കോട്ടുകാരൻ കോഴിക്കോട്ടുകാരൻ തന്നൊരു അവാർഡ്, കോഴിക്കോട്ടുകാരൻ്റെ സ്മരണയ്ക്ക് വേണ്ടി തന്ന അവാർഡ്, അദ്ദേഹത്തിൻ്റെ കോഴിക്കോട്ടുകാരാൽ പിന്നെ ഇതിന് ജഡ്ജിയായിട്ട് നിന്ന ആളുകൾ എല്ലാവരും തന്നെ ഒരു വളരെ പിന്നെ ഒരു പിന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളാണ്. അവരുടെ മേൽനോട്ടത്തിലൊരു അവാർഡ് എനിക്ക് തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രശസ്തിപത്രം സമർപ്പിച്ചു. M K Raghavan M P പൊന്നാടയണിയിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ, സംവിധായകൻ സത്യൻ അന്തിക്കാട്, മുൻ മന്ത്രി ബിനോയ് വിശ്വം, മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററും പി വി സ്വാമി മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാനുമായ പി വി ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Keralavision news, Kozhikode.